അതായത് ഗോവിന്ദ ചാമി പുറത്തു ചാടി, അതീവ ജാഗ്രത പാലിക്കണം, സംസ്ഥാനം മൊത്തം ഇപ്പോൾ നെട്ടോട്ടം ഓടുകയാണെന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു വന്നത്, ചർച്ച വന്നത്. ഒടുവിൽ പിടിയിലായെന്ന് പറയുന്നു, പിന്നെ സ്ഥിരീകരിച്ചില്ല, പോലീസ് സ്ഥിരീകരിച്ചില്ല, പോലീസ് മൗനം തുടർന്നു. പിന്നെ ഏറ്റവും ഒടുവിലായി ഗോവിന്ദ ചാമിയെ പിടിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തുനിന്നതോടെയാണ് സമാധാനമായത്. എന്തായാലും പോലീസ്, നമ്മളിവിടെ പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നടന്നു കഴിഞ്ഞു. എന്നാൽ പോലും നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഈ ഒരു പിണറായി വിജയൻ സർക്കാരിന്റെ സിസ്റ്റങ്ങളുടെ വീഴ്ച എല്ലാ ഭാഗത്തും, ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിലെല്ലാം തന്നെ പോലെ ജയിലിൽ പോലും അവിടെ ഒരു വീഴ്ചയുണ്ടായി. ഒരു പ്രതിക്ക്, അതായത് അദ്ദേഹത്തിന് സുഖമായി ചാടാം, അതും ഒന്ന് ആലോചിക്കുക, ഒറ്റക്കയ്യനാണ്.
അതെ,
ആ ഒറ്റക്കയ്യനാണ് ഇത്രയും മണിക്കൂറുകൾ പോലീസിനെ വലപ്പിച്ചത്, ഇവിടുത്തെ ജനങ്ങളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചത്. അയാൾ നമുക്കറിയാം, അയാളെ ഇന്ന് പിടികൂടിയില്ല എന്നിൽ ഉണ്ടെങ്കിൽ, അയാൾ സംസ്ഥാനം വിട്ടിരുന്നതെങ്കിൽ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയാൽ അത്രയും കൊടും ക്രിമിനലാണ് അയാളെ. ഈ കുറച്ച് മണി ഇതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അയാൾ കണ്ടത് എന്ത് പറയാനാണ്, അതി ആക്രമണശാലിയായിട്ടാണ് അയാൾ പെരുമാറിയതെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല എന്തും ചെയ്യുന്ന സിറ്റുവേഷൻ. അയാളിപ്പോൾ ലാസ്റ്റ് വന്ന ഒരു ഈ കിണറ്റിൽ നിന്ന് അയാളെ കയറ്റുന്ന സമയത്ത്, അയാൾ കണ്ണൂരിലെ ആ ഒരു തളാപ്പിൽ നിന്നുള്ള ആ വീട്ടിൽ, അവിടുത്തെ തളാപ്പിൽ അവിടെ നിന്ന് ആ വീട്ടിൽ നിന്ന് കയറ്റുമ്പോൾ തന്നെ അയാൾ അത്രയും ആക്രമണം കാണിച്ചിരുന്നു.
തളാപ്പറമ്പിൽ നിന്നും അഗ്രസീവാണ്
അതുപോലെ തന്നെ ഇയാളെ ഫസ്റ്റ് കണ്ട ആള്, ഇപ്പൊ കിണറ്റിൽ കണ്ട ഒരാളായിരുന്നു കണ്ട അയാളെ പറയും, ആളെ കണ്ടപ്പോൾ മിണ്ടിപ്പോരുത്, കുത്തിക്കൊന്നു കളയും എന്നുള്ള രീതിയിൽ പറയുന്നു.
ഉണ്ണി എന്ന് പറയുന്ന
ആ ഒരാള് ഇന്ന്, അതായത് ഇന്ന് നമ്മൾ ഈ തെരച്ചിലൊന്നും വ്യാപിച്ചില്ലായിരുന്നെങ്കിൽ, അയാളൊന്ന് പുറത്ത് ചാടിയില്ല, അയാൾ പൊതുജനങ്ങളുടെ കണ്ണിൽ പെട്ടില്ലായിരുന്നുവെങ്കിൽ സത്യം പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോകുന്ന കാര്യങ്ങളായിരുന്നേനെ. എന്തായാലും പോലീസിന്റെ ഗുരുതരമായ വീഴ്ച എന്ന് തന്നെയാണ് പറയേണ്ടത്. അതായത് ഒറ്റ കയ്യിലായിട്ട് പോലും അയാൾക്ക് ജയിലിൽ ചാടാൻ പറ്റി. ഇതൊക്കെ തന്നെ ചെറിയൊരു കാര്യമല്ല, നമ്മൾ അതാണ് ഏറ്റവും പേടിക്കേണ്ട ഒരു കാര്യമായിട്ട് മാറിയിരിക്കുന്നത്.
അതായത് നോക്കൂ ശരത്, ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒന്ന്, ഈ ഒറ്റക്കയ്യനായ അയാൾ എങ്ങനെയാണ് ഇത്തരത്തിൽ ഈ ജയിലിൽ ചാടാൻ ഇയാൾക്ക് സാധിച്ചതെന്നൊരു ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്.
അതെ
ഏകദേശം 1:15 അസംഷനാണ്, 1:15 അയാൾ ചാടിയിട്ടുണ്ടാവും. പക്ഷേ 5-5.5 മണിക്കൂറുകൾക്ക് ശേഷമാണ് പോലീസ് ഈ കാര്യം അറിയുന്നത് തന്നെ. ശരത്, അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ
ഒരുപാട് ജനൽ കമ്പികളൊക്കെ ആക്സോ ബ്ലേഡുകൾ ഉപയോഗിച്ച് ഒരാൾ മുറിച്ച് അത് തൻ്റെ ഒറ്റ കൈ കൊണ്ട് വളച്ച് അതിനുള്ളിൽ കൂടി, അയാളിപ്പോൾ ശരീരം അയാളുടെ വളരെ ചെറുതാണ്, എന്നാൽ പോലും മനുഷ്യൻ്റെ തല കടക്കണം എങ്കിൽ ഇച്ചിരി പാടൊക്കെ തന്നെയാണ്. അത് വളച്ച് തിരിച്ച് പുറത്തേക്ക് ചാടി. അതിനുശേഷം നമുക്കറിയാം കണ്ണൂരിലെ സെൻട്രൽ എന്താ അവിടുത്തെ പ്രിസൺ എന്ന് പറയുന്നത്, ജയിലെന്ന് പറയുന്നത് അതിഭീകരമായിട്ടുള്ള വലിയ കോമ്പൗണ്ടുള്ള, അകത്തും ഒരു ചുറ്റുമതിൽ പുറത്തും ഒരു ചുറ്റുമതിലുള്ള ഏക്കർ കണക്കിന് ഭൂമി വരുന്നൊരു പ്രദേശമാണ്.
അതെ
അതൊരു അതീവ കുറ്റവാളികളെ, കണ്ണൂരെ നമുക്കറിയാം ഒരുപാട് അതീവ എന്താ പറയുക ഏറ്റവും കുപ്രസിദ്ധി ആർജിച്ച നിരവധി കുറ്റവാളികൾ താമസിക്കുന്ന കണ്ണൂർ ജയിലിൽ നിന്നും ഒരാൾ ചാടുക, അതും ഒറ്റക്കയ്യനായ ഒരാൾ ചാടുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായ കാര്യമല്ല. എന്നിട്ട് അയാളെ ഫെൻസിങ് വർക്ക് ചെയ്തിട്ടില്ല. ഫെൻസിങ്, അതായത് ഇലക്ട്രിക് ഫെൻസിങ് വർക്ക് ചെയ്തിരുന്നെങ്കിൽ ഗോവിന്ദചാമിക്ക് പുറത്ത് കടക്കാൻ സാധിക്കുമായിരുന്നില്ല. അപ്പോൾ ഇതിനുള്ളിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഫെൻസിങ് വർക്ക് ചെയ്യുന്നില്ല എന്ന് ഗോവിന്ദചാമി എങ്ങനെ അറിഞ്ഞു എന്നുള്ളതുണ്ട്. ഗോവിന്ദചാമിയുടെ കാര്യത്തിൽ നമുക്ക് ഒരുപാട് ദുരൂഹതകളുണ്ട്. അതായത് വാദിക്കാൻ ആരും വരില്ല എന്ന് പറഞ്ഞപ്പോൾ വാദിക്കാനായി വലിയ പണവും തുകയും കൊടുത്ത് വരുന്ന ആളുകളെ, ആളൂരടക്കമുള്ള ആളുകളെ നമ്മൾ എന്താ പറയുക പ്രതിഭാഗത്തിന് വേണ്ടി വാദിക്കാൻ വരുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾക്ക് വലിയ ഇൻഫ്ലുവൻസ് ഉണ്ട്, അയാൾ വെറും ഒരു പിച്ചക്കാരനല്ല എന്ന് ബോധ്യപ്പെടുന്ന ഒരുപാട് സാഹചര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ് മാധ്യമങ്ങളിലൂടെ. അതിനുശേഷം ഇയാൾക്ക് അപ്പോൾ ഏതെങ്കിലും തരത്തിൽ സ്വാധീനമുണ്ടോ ഈ പോലീസുകാർക്കിടയിൽ, അല്ലെങ്കിൽ ഫെൻസിങ് ഇയാൾക്ക് വേണ്ടി മനഃപൂർവ്വം ഓഫാക്കിയതാണോ? കാര്യം ഗോവിന്ദചാമി ഇറങ്ങാൻ വിചാരിച്ചിരുന്ന വഴിയും അത് ഒരു ബെഡ്ഷീറ്റ് പോലെ തുണി കെട്ടിയിട്ടാണ് ഈ മതിലിന് പുറത്തേക്ക് ചാടുന്നത്. അപ്പോൾ ഒരു ഒറ്റക്കൈന് ഇത് എങ്ങനെ സാധിക്കും? അപ്പോൾ അയാളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അയാൾ പുറത്തേക്ക് വന്നതിന് ശേഷം അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് അധികം CCTVകൾ നമുക്ക് പുറത്തുനിന്ന് ലഭിച്ചത് ഒരു CCTV വിഷ്വലാണ്. അപ്പോൾ അധികം ആളുകളൊന്നും പുറത്തേക്ക് ശ്രദ്ധയില്ലാത്ത തരത്തിൽ പോകാൻ പറ്റാത്ത തരത്തിൽ അയാൾക്ക് പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ മറ്റെന്തൊക്കെയോ സാധനങ്ങൾ ഉണ്ടായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ പോലീസ് തന്നെ ഔദ്യോഗികമായി പുറത്ത് കൊണ്ടുവരണം എന്നുള്ളതുകൊണ്ട് നമ്മൾ മാധ്യമങ്ങൾ എന്ന രീതിയിൽ നമ്മൾ അതിനെ ബ്രേക്ക് ചെയ്യുന്നില്ല.
അതെ, കൂടുതൽ വിവരങ്ങൾ കിട്ടേണ്ടതുണ്ട് നമുക്ക്.
പക്ഷേ അതാണ് ഞാൻ എൻ്റെ ആകത്തുകയിൽ ഞാൻ പറയുന്നത്, ഇത് തികച്ചും ഒരു കുറേ മാസങ്ങളെടുത്തുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി പിണറായി പോലീസിൻ്റെ അകമ്പടി എന്ന് തന്നെ പറയേണ്ടി വരും.
അതായത് എങ്ങനെയായിരുന്നു ചാടിയത്, ഉത്തരം കിട്ടേണ്ടതുണ്ട്. അതായത്
അത് ഏതെങ്കിലും തരത്തിൽ നമ്മൾ വിമർശിക്കുമ്പോൾ നിങ്ങൾക്ക് പിണറായി വിജയൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ വിമർശിക്കുന്നതെന്ന് മാത്രം ദയവ് ചെയ്ത് പറയരുത്. കാരണം കണ്ണൂർ സെൻട്രൽ പ്രിസൺ എന്ന് പറയുന്നത് അത്ര ചെറിയൊരു പ്രിസൺ അല്ല. അത് ഒറ്റക്കയ്യനായ ഒരാൾക്ക് അത്രയും കൂറ്റൻ മതിൽ ചാടിക്കടക്കണമെങ്കിൽ ഉള്ളിൽ നിന്നുള്ള പിന്തുണ, അല്ലെങ്കിൽ അത് ചാടിക്കടക്കാനുള്ള മനഃപൂർവ്വമായൊരു പിന്തുണ അയാൾക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കണം എന്നുള്ളൊരു ആക്ഷേപം വന്നാൽ പോലും അത് ചെറുതല്ല. അത് എന്തായാലും ആ ഘട്ടത്തിൽ നമുക്കത് മനസ്സിലാക്കാം. മാത്രമല്ല നോക്കൂ ശരത്, ഇയാൾ പുറത്തു ചാടിയതിനു ശേഷം എത്ര മണിക്കൂറിന് ശേഷമാണ് പോലീസിനെ പിടിക്കാൻ സാധിച്ചത്? ഇപ്പോൾ 11:15 സമയം. 11 മണിയോട് കൂടിയാണ് പോലീസിന് ഇയാളെ പിടിക്കാൻ സാധിക്കുന്നത്. അതായത് ഒരു കൊടും ക്രിമിനൽ, ഒരു പെണ്ണിനെ റേപ്പ് ചെയ്ത് പിച്ചി ചീന്തി കൊന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളെ പൂർണ്ണമായ അർത്ഥത്തിൽ പോലീസിന് പിടിക്കാൻ സാധിക്കുന്നില്ല ഇത്തരം മണിക്കൂറുകളായിട്ട് എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാരപ്പെട്ട കാര്യമല്ല. ആ നിസ്സാരപ്പെട്ട കാര്യത്തിന് എന്തായാലും പോലീസിന് പഴി കേൾക്കരുത്. നമുക്കറിയാം ക്രമസമാധാന പരിപാലനത്തിൽ കേരള പോലീസ് ആഭ്യന്തരം അമ്പേ പരാജയമാണെന്ന് നമ്മൾ ഓരോ ഘട്ടത്തിലും മനസ്സിലാക്കുന്നുണ്ട്.
അതെ, നേരത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അഫാന്റെ വിഷയം ഇതുപോലെ തന്നെയാണ്. അതും നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളം കണ്ടതിലെ വെച്ച് ഏറ്റവും കൊടും ക്രൂരമായ കൊലപാതകം നടത്തി 5 പേരെ കൊന്ന, ഒരു ദാക്ഷിണ്യമില്ലാതെ കൊന്നയാള് ഇതുപോലെ തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നിയമം, നമ്മുടെ നിയമത്തിൽ നമുക്ക് പറയാനില്ല, കോടതിയാണോ അത് അന്തിമ വിധിയാണ്, നമ്മളത് അംഗീകരിച്ചേ മതിയാകൂ. പക്ഷേ അവരെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ മറ്റ് ഉപദ്രവങ്ങളില്ല, അയാളെ സമൂഹത്തിനെ ബാധിക്കാത്ത തരത്തിൽ സംരക്ഷിക്കേണ്ടത് പോലീസിന്റെ ചുമതലയാണ്, അല്ലെങ്കിൽ ജയിലിലുള്ള ഉദ്യോഗസ്ഥരുടെ ചുമതലയാണ്. മാത്രമല്ല ഇതിൻ്റെ ഇടയിൽ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ ജയിലുകളിലും ഒരു കൃത്യമായ ഒരു പ്രോട്ടോകോൾ ഉണ്ട്. അതായത് ഇൻസ്പെക്ഷൻ, അതായത് കൃത്യസമയങ്ങളിൽ ഇടവേളകളിൽ കൃത്യമായ ഇടവേളകളിൽ ഇൻസ്പെക്ഷൻ വേണമെന്നുണ്ട്.
അതെ,
കഴിഞ്ഞ ദിവസം 5 മണിക്കാണ് ഈ ഗോവിന്ദ ചാമി ഈ ജയിലിനകത്ത് അവസാനമായിട്ട് കയറിയത്. ഇതിനിടയിൽ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറിനിടയിൽ കൃത്യമായി നിരീക്ഷണം വേണം. പ്രത്യേകിച്ച് ഇയാൾ എനിക്ക് തോന്നുന്നു ഒറ്റയ്ക്കാണ് പാർപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇതിനിടയിൽ ഇൻസ്പെക്ഷൻ വേണ്ടത് അനിവാര്യമാണ്.
അതെ
മാത്രമല്ല CCTV ദൃശ്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ ഇൻസ്പെക്ഷൻ ഇല്ലെങ്കിൽ എല്ലാ ഇത് നേരത്തെ പറഞ്ഞ ജയിലുമായിട്ട് ബന്ധപ്പെട്ട ഓരോ സെല്ലുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്യുന്ന CCTV ദൃശ്യങ്ങൾ നിരീക്ഷിക്കുക എന്നത് ചുമതലയാണ്. അത് ഓരോ പോലീസുകാരനും പ്രത്യേകം നൽകുന്ന ഡ്യൂട്ടി കൂടിയാണ്.
അതെ
അതായത് എല്ലാ പോലീസുകാരും ജയിലിലെ മറ്റേ കയ്യും കറിയും വെക്കേണ്ടതല്ല. അവർക്ക് ഈ പ്രതികളെ, ഓരോ പ്രതികളെ ഇത്ര പോലീസുകാർ ഇത്ര പ്രതികളെ നോക്കുക എന്നുള്ളൊരു ചുമതല കൂടെ നൽകുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ തന്നെ ഇയാൾ ചാടി. എന്നിട്ട് അറിയുന്നത് ആലോചിച്ച് നോക്കുക, ഏതാണ്ട് 12 മണിക്കൂറുകൾക്ക് ശേഷം, അതായത് ഈ 12 മണിക്കൂറുകളാണ് ഇയാൾക്ക് സമയം കിട്ടിയത്.
അതെ.
12 മണിക്കൂറുകൾ പോലീസിന് അവരുടെ കൃത്യവിലോപം കാരണമാണ് ഇയാൾ ചാടിയിരിക്കുന്നത്. ഇതിനിടയിൽ എപ്പോഴെങ്കിലും ഒരു നിരീക്ഷണം നടത്തിയിരുന്നെങ്കിൽ, കൃത്യമായി നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് ഉണ്ടാവില്ലായിരുന്നു. മാത്രമല്ല ഇതിന് ഉപയോഗിച്ച സജ്ജീകരണങ്ങൾ ഇയാൾ കൃത്യമാണെന്നൊന്ന് ആലോചിച്ച് നോക്കുക. പോലീസിന്റെ ഏത് മുക്കിലും മൂലയിലും CCTV ദൃശ്യങ്ങൾ, അതായത് CCTV ക്യാമറകൾ അവരുടെ ദൃശ്യങ്ങൾ പകർത്തുക എന്നത് അത്യാവശ്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയും ആധുനിക കാലത്ത്
അല്ല, പോലീസ് ഇതിനകത്ത് ശരത്, ഇതിനകത്ത് പോലീസിരുന്ന് ഇരുട്ടി തപ്പാണ് എവിടെ പോയി എന്ന്.
അതെ അതും
അല്ല, ഒരു പ്രതി അപ്പൊ ഈ ചുറ്റും ഈ വലിയൊരു ചുറ്റുമതിലിന് ചുറ്റും അപ്പൊ CCTV ഇല്ലേ?
അതെ മാത്രമല്ല വേറൊരു കാര്യം ഏറ്റവും
ഇയാൾ പോകുന്ന ഡിറക്ഷൻ ഇവർക്ക് മനസ്സിലാവുന്നില്ലേ? അതല്ല ശരത്തിനകത്ത് ഒരു കാര്യം, ഇത് പോലീസുകാരല്ല കണ്ടെത്തിയത് ഇയാൾ എവിടെയാണെന്നുള്ളത്.
അതാണ് പറയുന്നത് ഏറ്റവും ആശ്ചര്യകരമായ കാര്യം, ഇതിനകത്ത് കണ്ടത് പൊതുജനങ്ങളൊരു ക്ലൂ, ഇയാളെ വഴിയിലൂടെ കണ്ടത്.
അതെ, നോക്കൂ, അയാൾ ഏതെങ്കിലും ഒരാളെ ഉപദ്രവിച്ചിരുന്നെങ്കിലോ, ഗോവിന്ദ ചാമി രക്ഷപ്പെടാൻ സാധിക്കാതെ ആത്മഹത്യ ചെയ്തിരുന്ന, അല്ലെ ആ കിണറ്റിൽ ചാടിയ സമയത്ത് ഇയാൾക്ക് അപകടം സംഭവിച്ചിരുന്നത്.
അതെ, ഇയാൾ മറ്റുള്ളവരെ ഉപദ്രവിച്ചാലും അത് മതി,
അല്ല, ഗോവിന്ദ ചാമി കിണറ്റിൽ ചാടുന്ന സമയത്ത് വെള്ളത്തിൽ മുങ്ങിപ്പോയി. അയാളൊരു കൊടും ക്രിമിനലാണ്, അവന് നീന്താനും അവന് പല പണികളും അറിയാം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ അതിനൊക്കെ ഉത്തരവാദിത്തം പറയേണ്ടി വന്നേനെ. അപ്പോൾ ഈ കണ്ണൂരിൽ സെൻട്രൽ സ്റ്റേഷനിൽ നിന്നും ഈ പറഞ്ഞതുപോലെ ഈ തളാപ്പറമ്പിലേക്ക് വളരെ കുറച്ച് ദൂരങ്ങൾ മാത്രമാണുള്ളത്. ഇയാളൊരു ഒറ്റക്കയ്യനാണ്, അതുകൊണ്ട് ഇയാളെ ഐഡന്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ആളൊഴിഞ്ഞൊരു വീടിന്റെ കോമ്പൗണ്ടിൽ ആദ്യം ഒളിച്ചിരിക്കുന്നു, ആളുകൾ കാണുന്ന വെച്ച് കിണറ്റിൽ, അത് നോക്കൂ ശരത്, നല്ല നിറച്ച് വെള്ളമുള്ളൊരു കിണറ്റിലാണ് അയാൾ നിൽക്കുന്നത്. നമുക്ക് ഈ രണ്ട് കൈ കൊണ്ട് ഉണ്ടായിട്ട് ഒരു കിണറ്റിൽ ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒറ്റ കൈയുള്ള ഒരാൾ ഇത് എങ്ങനെ സാധിക്കുന്നു? അപ്പോൾ അയാൾ അതിനു വേണ്ടി കുറെ അധികം നാളുകളായി ആസൂത്രണത്തിലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് പോലീസുകാർക്ക് മനസ്സിലാവില്ലേ? ഒരു പ്രതിയുടെ, പ്രത്യേകമായി നിരീക്ഷിക്കേണ്ട ഒരു പ്രതിയുടെ സ്വഭാവത്തിൽ അവരുടെ ആകാരത്തിൽ മാറ്റങ്ങൾ വരുമ്പോൾ അത് ഒബ്സർവ് ചെയ്യുന്നില്ലേ എന്നുള്ളതാണ്. അപ്പോൾ ഗോവിന്ദ ചാമിയെ കുറിച്ച് പല പോലീസുകാരും മുൻ അദ്ദേഹവുമായി ഗോവിന്ദ ചാമി എന്ന് പറഞ്ഞ ക്രിമിനലിന്റെ കൂടെ അയാളെ നോക്കാനും ഒക്കെ വന്നിട്ടുള്ള പല പോലീസുകാരും പറഞ്ഞത് ഇയാൾ വളരെ അഗ്രസീവാണ്. ഇയാളെ ഒരു ഇത്രയും മെലിഞ്ഞിട്ടുള്ള 6 അടി പൊക്കത്തോളമുള്ള ഇയാളെ പിടിച്ചു നിർത്താൻ ഒരു 4-ഓ 5-ഓ പോലീസുകാർക്ക് പോലും സാധിക്കുന്നില്ല.
പറ്റില്ല.
ഇവ ഇയാളെ വലിച്ചു കയറ്റാനുള്ള പോലീസുകാർ ഇയാളെ പിടിച്ചുകൊണ്ട് പോകുന്ന പോലീസുകാരുടെ എണ്ണം നോക്കണം നിങ്ങൾ.
അയാളെ തല ഊതാൻ പറ്റില്ല, അയാളെ എടുത്തുകൊണ്ട് പോവുകയാണ്. അതിന് എത്ര പേരാണെന്ന് ആലോചിച്ച് നോക്കുക.
അതാണ്, അതായത് അത്രയും അയാൾക്കൊരു ഒരാൾക്ക് അയാൾ വലിയ ശരീരമുള്ള ഒരാളല്ല, പക്ഷെ അയാൾക്കുള്ള ശക്തി, അയാളപ്പോൾ അത് ഇതിനുവേണ്ടി ആസൂത്രണത്തിലായിരുന്നു.
അത്
എന്തായാലും നിനക്ക് ജീവിതത്തിൽ പുറത്തിറങ്ങാൻ സാധിക്കില്ല. അപ്പോൾ പിന്നെ പുറത്തിറങ്ങിയ
ഒന്ന് ആലോചിച്ച് ഈ ജയിലിലെ സിസ്റ്റം ആലോചിക്കുക. ഈ കമ്പി മുറിച്ച്, ജയിൽ കമ്പി മുറിച്ച് പറ്റൂന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇതിനുള്ള ആയുധം എവിടെ നിന്ന് കിട്ടി?
അതെ
അതൊരു ചോദ്യമാണ്. ഇത് എങ്ങനെ എത്ര ദിവസമായിരിക്കും ഇത് കൃത്യം? കാരണം ഒറ്റ രാത്രി കൊണ്ട് എന്തായാലും അത് മുറിച്ച് കടക്കാൻ പറ്റുമെങ്കിൽ അത് പോലീസിന്റെ വലിയ വീഴ്ചയാണ്. അതായത് നമുക്കിനി നമ്മൾ സ്വസ്ഥമായിട്ട് ഉറങ്ങണ്ട എന്നാണ് അതിനർത്ഥം.
അതെ
അതായത് ആർക്കും വേണമെങ്കിൽ ഇന്ന് ഇപ്പോഴത്തെ ജയിൽ, കേരളത്തിലെ ജയിലഴികൾ കീറി ഇപ്പം മുറിച്ച് മാറ്റി ഇറങ്ങി പോകാൻ പറ്റുന്ന അവസ്ഥയാണെങ്കിൽ അത് കൃത്യവിലോപമാണ്.
അതെ.
അപ്പോൾ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അത്രയും സുരക്ഷയേ ഉള്ളൂ ജയിലുകൾക്ക്. എന്നാൽ അതിനുള്ള ആയുധം എവിടെ നിന്ന് കിട്ടി? ആ ആയുധം കിട്ടിയെങ്കിൽ അയാൾ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും? പോലീസ് അതിന് മറുപടി പറയുമോ? അഫാൻ അടക്കമുള്ള വിഷയങ്ങൾ നമ്മൾ വന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മറ്റൊരു ബാഹ്യ ശക്തികളുടെ ഇടപെടലില്ലാതെ അയാൾക്ക് നടക്കില്ല. അതെന്തായാലും അതൊരു വീഴ്ചയാണ്. അതിന് ഉന്നതതലത്തിൽ തന്നെ അന്വേഷണമാണ്. ഇതും എന്തെങ്കിലും കാരണം കൊണ്ട് മറച്ചു വെക്കാൻ പറ്റുന്നൊരു വിഷയമല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ പോലീസിന്റെ വീഴ്ചകൾ എടുത്ത് പറയുക തന്നെ വേണം. മാത്രമല്ല എല്ലാ സിസ്റ്റങ്ങളും ഓരോ ഭാഗത്തും ഓരോ വിഷയങ്ങളിലായിട്ടും പിണറായി സർക്കാർ അൻപേ പരാജയമാണെന്ന് അത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
വീണ്ടും വീണ്ടും
അപ്പോൾ വീണ്ടും ആവർത്തിക്കണം. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, സാധാരണ ജനങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ ഇടപെടലില്ലെങ്കിൽ
ഏതായാലും ഇപ്പൊ കിട്ടുന്നൊരു പ്രധാന വാർത്തയുണ്ട്. 4 ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട് ശരത്. എന്തിനാണത് ചെയ്തതെന്നുള്ളതാണ്. ഗോവിന്ദസ്വാമിയിൽ പിടിയിലായിട്ടുണ്ട്. പിടികൂടുന്ന കണക്കിൽ നിന്നാണ്, പിടിച്ചത് നാട്ടുകാരാണ്. പോലീസ് പൊക്കിയെടുക്കാൻ മാത്രമേ പോയിട്ടുള്ളൂ. ജയിൽ ചാടിയ കൊടും കുറ്റവാളി പിടിയിലാകുമ്പോൾ 4 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ മാത്രം കൊടുത്തുകൊണ്ട് മുഖം രക്ഷിക്കുന്ന സർക്കാരിനെയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഇതൊരു ഭീകരമായ സംഭവമാണ്. എത്ര കൃത്യവിലോപം സംഭവിച്ചിരിക്കുന്നു, എത്ര ഗ്രാവിറ്റിയിലുള്ളത്, എത്രയധികം ഭീകരമായ ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ആ അവസ്ഥയെ പരിഹരിക്കാൻ കേവലം 4 പോലീസുകാർക്ക് അപ്പോഴൊരു സസ്പെൻഷൻ അടിച്ചു കൊടുക്കുന്നു. വല്ല പാർട്ടിക്കാരൊക്കെ ആണെങ്കിൽ ആ സസ്പെൻഷൻ്റെ കാലാവധി അധികം നീളുന്നതിന് മുമ്പ് തിരിച്ചു കയറാനുമൊക്കെ പറ്റും. ഇതൊന്നും ഒരു റെഡ് മാർക്കായിട്ട് അവരുടെ ബയോയിൽ ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. എന്നാലും അതിഭീകരമായിട്ടുള്ള ഈ ശരത്ത് പറഞ്ഞത് പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇയാൾക്ക് ഈ ആക്സോ ബ്ലേഡ് പോലൊരു സാധനം, അത് കമ്പി മുറിക്കുക എന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് ഒടിക്കാൻ പറ്റുന്ന ഒരു കമ്പ് കഷ്ണമല്ല കമ്പി എന്നുള്ളത് വ്യക്തമാണ്.
അതെ,
അപ്പോൾ അത് മുറിക്കുന്ന ശബ്ദം അപ്പോൾ ആരും കേട്ടില്ലേ? ഇയാൾക്കപ്പോൾ ഇത് എവിടുന്ന് ലഭിച്ചു? ഈ ഐഡിയ എവിടുന്ന് ലഭിച്ചു?
നമ്മൾ ജയിൽ ബ്രേക്ക് സിനിമകളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, അതിന്റെ ആസൂത്രണങ്ങളെല്ലാം കണ്ടിട്ടുള്ളതാണ്. എങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, കൃത്യമായ ഇൻസ്പെക്ഷൻ എല്ലാ ദിവസവും ഉണ്ടാവേണ്ടതാണ്. അതായത് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജയിലിലെ എല്ലാ വശങ്ങളും നോക്കുക. അത് പ്രതിയെ ഇവിടെ ഉണ്ടോ നോക്കിയിട്ട് പോവുകയല്ല, ജയിലിലെ എല്ലാ വശവും നോക്കുക.
അത്
അതുപോലെ ജയിലഴികൾ ആകെയുള്ളൊരു എക്സിറ്റ് പോയിന്റ് അത് മാത്രമേ ഉള്ളൂ
നോക്കൂ, നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം ഇപ്പോൾ പോലീസ് ഒഫീഷ്യലായി പറഞ്ഞിരിക്കുന്നു, അയാളുടെ കൈവശം ചെറിയ ആയുധങ്ങളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, അതാണ് അത്.
ആണ്.
നമ്മളത് ബ്രേക്ക് ചെയ്യാതിരുന്നതാണ് കാര്യം. അയാളുടെ കൈവശം ഉണ്ടായിരുന്ന ഒരു സഞ്ചി ഉണ്ടായിരുന്നു, അതിനുള്ളിൽ ആയുധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത. മാത്രമല്ല, ഈ CCTVയിലെ പാളിച്ചകളും പോലീസ് സമ്മതിച്ചിരിക്കുന്നു ശരത്. അത് വളരെ പ്രധാനമാണ്. CCTVയിൽ ഉണ്ടായിരുന്ന പാളിച്ചകൾ സമ്മതിച്ചിരിക്കുന്നു. സസ്പെൻഷൻ തങ്ങളുടെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായിരിക്കുന്നു കേരള പോലീസ് സമ്മതിച്ചിരിക്കുന്നു. അപ്പം പിണറായി വിജയനെ ഇകഴ്ത്തി കാണിക്കാനല്ല ഇത്, പകരം ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞ ഒറ്റക്കയ്യൻ്റെ മുന്നിൽ കേരള പോലീസ് മുട്ടുമടക്കിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം വിളിച്ചു പറയുമ്പോൾ നീയൊക്കെ സംഘിയല്ലേ, നീയൊക്കെ കൊങ്ങിയല്ലേ എന്ന് വിളിക്കുന്ന ആളുകളോട് പറയാനുള്ളത് ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞ ഒറ്റക്കയ്യൻ പരാജയപ്പെടുത്തിയിരിക്കുന്നു തന്നെയാണ്.
അല്ല, അയാൾ നമ്മൾ അതെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമുക്കറിയാം, ആ ഈ ഇയാളുടെ ഇരയായ, ഇയാളുടെ ഈ ഒരു നരഹത്യക്ക് മുന്നിൽ ഇരയായേണ്ട വന്ന ആ ഒരു ആ കുട്ടിയുടെ, ആ കുട്ടിക്കും കുടുംബത്തിനും വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
മനസ്സിലാക്കേണ്ടത് കേരളം അത്രയും വൈകാരികമായിട്ട് ഇടപെട്ട ഒരു വിഷയം. ഒന്ന് ആലോചിച്ച് നോക്കുക, നിയമവ്യവസ്ഥ ഇല്ലെങ്കിൽ അയാളെ തല്ലിക്കൊള്ളണം, പച്ചക്കിട്ട് തല്ലിക്കൊള്ളണം എന്ന് വിചാരിക്കുന്നവരാണല്ലോ. നമുക്ക് കണ്ടതും അങ്ങനെയാണ്, ദൃശ്യങ്ങളിൽ കണ്ടതും അങ്ങനെയാണ്. അയാളെ കിണറ്റിൽ നിന്ന് വലിച്ചു കയറ്റുമ്പോൾ ആളുകൾ അത്രയും വൈകാരികമായിട്ട് ഇടപെടണം. അവരെ ഇങ്ങനെ വിട്ടതാ സാറേ, നമ്മൾ തീർത്തോളാം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ
എന്നിട്ട് ഒരു അടി കിട്ടുകയും ചെയ്തു അയാൾക്ക്. അപ്പോൾ എന്നിട്ട് പോലും പോലീസ് നേരത്തെ ആലോചിച്ച് നോക്കുക, പോലീസ് അവിടെ എത്തിയില്ലെങ്കിൽ, ഇപ്പൊ ഇവരുടെ കയ്യിലാണ് കിട്ടിയിരുന്നെങ്കിൽ, ഗോവിന്ദ ചാമി തീർത്തിരുന്നെങ്കിൽ എന്തായിരുന്നു നടന്നേനെ ഇവിടെ.
അതെ, അതാണ്. അതല്ല, കണ്ണൂർ SP-യുടെ മൊഴിയാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും കണ്ണൂർ SP പറഞ്ഞിരിക്കുന്നത് ആയുധങ്ങളുണ്ടായിരുന്നു, CCTVയിലെ വീഴ്ചകൾ പരിശോധിക്കും, ജയിലിനുള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കും, 4 പോലീസുകാർക്ക് സസ്പെൻഷൻ എന്ന് പറഞ്ഞ് ഒതുക്കുകയാണ്. ഇതിപ്പോൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഗോവിന്ദച്ചാമി നാട് വിട്ടു പോയിരുന്നെങ്കിൽ ഇവരെന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ കുറച്ചധികം കൂടി പണം പിടിച്ചു വാങ്ങിയെടുത്തതിന് ശേഷം പൂർണ്ണമായ അർത്ഥത്തിൽ പോലീസുകാരുടെ വക ഒരു ഓൾ ഇന്ത്യ ട്രിപ്പും കൂടെ നമ്മൾ കാണേണ്ടി വന്നേനെ, അതിൽ മാത്രമായി ഒതുങ്ങേണ്ടി വന്നേനെ.
ശരിയാ,
എന്തായാലും ഇതൊരു വല്ലാത്ത സംഭവമായിപ്പോയി. കേരളം ആകെ ഞെട്ടിയൊരവസ്ഥയിലായിരുന്നു. ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആളുകൾ അത്രമേൽ വെറുക്കുന്നൊരു മനുഷ്യനുണ്ടോ എന്നത് സംശയമാണ്. അത്രമേൽ വെറുക്കുന്ന ഒരു മനുഷ്യനെ അത്രത്തോളം തന്നെ പേടിക്കുന്നുമുണ്ട് ആളുകൾ. കാര്യം ഇവനൊരു കൊടും ക്രിമിനലാണ്, അവൻ എന്തും ചെയ്യാം, ആളെ എന്തും ചെയ്യാം എന്നുള്ളതൊരു വലിയ ഭീകരതയുണ്ട്. ആ ഭീകരതയിൽ പേടിച്ചിരിക്കുകയായിരുന്നു ആളുകൾ, എങ്ങോട്ട് വരും, എങ്ങനെ വരും എന്നുള്ളത്. എന്തായാലും ഒറ്റക്കയ്യനായ ഗോവിന്ദൻ ചാമി കേരള പോലീസിനെ നാണം കെടുത്തിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത അത് ഏറ്റവും പ്രധാനമാണ്.
അതെ.
അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനി എത്ര ന്യായീകരിച്ചത്.
അല്ല, ഇത് യഥാർത്ഥ ഇതിനൊരു വിശദീകരണം ഇല്ല. അതായത് അത് സംബന്ധിച്ചേ മതിയാവും. ഇവിടെയും നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ പോലെ തന്നെ ഇവിടെ ഒരു വൈറ്റ് വാഷ് ചെയ്യാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആഭ്യന്തര വകുപ്പിന്റെ അനാസ്ഥ തന്നെയാണ് ഇതിനകത്ത്. അതിനകത്ത് മുഖ്യമന്ത്രിക്ക് ഒരിക്കലും ഒളിച്ചു പോകാൻ പറ്റില്ല.
വകുപ്പ് മേധാവി പറയുന്നുണ്ട് അറിയാൻ വൈകിയെന്ന് അവർ തന്നെ സമ്മതിക്കുന്നു.
അതെ,
അപ്പൊ അറിയാൻ വൈകിയെങ്കിൽ അത് നിങ്ങളുടെ വീഴ്ചയാണെന്ന് ഇനിയെങ്കിലും അംഗീകരിക്കുക.
അംഗീകരിക്കുക.
അത്രയും വലിയൊരു ജയിലിൽ നിന്ന്, ഇപ്പൊ ജയിലിനുള്ളിലെ കുറ്റവാളികൾക്ക് എപ്പം വേണമെങ്കിലും പിണറായി വിജയന്റെ ഭരണകാലത്ത് ചാടാം.
ജയിലിനുള്ളിലെ ജയിലിൽ നിന്നാണ് മാറിയത്. അതായത് അതീവ സുരക്ഷയുള്ള ഒരു ഇടത്ത് ഉള്ളതിൽ നിന്നാണ് മാറി ഇയാൾ ചാടിയിരിക്കുന്നതും കൂടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
അതാണ് ജയിലിൽ നിന്നും തീർച്ചയായിട്ടും.